തിരുവനന്തപുരം നഗരത്തിന്റെ ഒത്ത നടുക്ക് ഒരു വനാന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് സമയം ചെലവഴിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വരാം. Captain Lakshmi Park. പുല്ലിൽ ചവിട്ടാതെ നടക്കണമെന്നുള്ള മുന്നറിയിപ്പ് ബോർഡ് വച്ചിട്ടുണ്ട്. പക്ഷേ പാർക്ക് മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ട് അതുമാത്രം സാധിക്കില്ല. ഒരു വനത്തിൽ കാണുന്ന അത്യാവശ്യം കാട്ടുപുല്ലും ചെടികളുമൊക്കെയായി ഒരു ചെറിയ വനമായി മാറിയിരിക്കുകയാണ് ഈ പാർക്ക്. ക്രിസ്മസ് ന്യൂ ഇയർ അവധി കൂടിയെത്തിയതോടെ ഒട്ടനവധി പേരാണ് പാർക്കിലേക്ക് എത്തുന്നത്. കുട്ടികളുമായി പാർക്കിലേക്ക് എത്തുന്ന രക്ഷിതാക്കൾക്ക് ഉള്ളിൽ നെഞ്ചിടിപ്പാണ്. വനാന്തരീക്ഷമായതുകൊണ്ട് തന്നെ ഇഴജന്തുക്കൾ ഉണ്ടാകുമോ എന്നുള്ള പേടിയുമുണ്ട്.
പേടിയുണ്ട്. കാരണം നമ്മൾ കുട്ടികളെയും കൊണ്ട് ഇവിടെ ഒരു എൻ്റർടൈൻമെൻറ്റിനായിട്ടാണ് വരുന്നത്. ആ സമയത്ത് ഇപ്പോൾ കയറി വന്നപ്പോൾ തന്നെ ഇവിടെ കണ്ടപ്പോൾ മൊത്തം പറയായിരുന്നു, ഇവിടെ മൊത്തം ഒരു വൃത്തിയില്ലാത്ത പോലെ കിടക്കുകയാണ്. കുട്ടികളൊന്ന് താഴെ നിർത്താനോ ഒന്നിനും പറ്റുന്നില്ല.
ഇവിടെ ഇപ്പം നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് വീക്കെൻഡിൽ വന്ന് ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഇപ്പം നല്ല രീതിയിൽ കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. അല്ല പാമ്പോ വല്ലതും വന്നു കഴിഞ്ഞാൽ കുട്ടികൾ എല്ലാം കൊച്ചു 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 കുട്ടികളാണ് ഇവിടെ കളിക്കുന്നത്.
പാർക്കിൽ കാട് പിടിച്ച് കിടക്കുന്നത് മാത്രമല്ല പ്രശ്നം, പാർക്കിൽ മുഴുവൻ മാലിന്യങ്ങളാണ്. പ്ലാസ്റ്റിക് വേസ്റ്റുകളും ഭക്ഷണാവശിഷ്ടങ്ങളും നിറഞ്ഞു കിടക്കുന്നു. വൃത്തിയാക്കാൻ പോലും ആരുമില്ല. സ്വാതന്ത്ര്യ സമര സേനാനിയും വനിതാ റെജിമെന്റ് ക്യാപ്റ്റനുമായിരുന്ന ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ പേരിൽ നിർമ്മിച്ച ഈ പാർക്ക് വൃത്തിയാക്കി സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി അധികൃതർ കാണിക്കണം. അനൂപ് MRനൊപ്പം Jibin JB, Mathrubhumi news, Thiruvananthapuram.